ആലപ്പുഴ ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പുണ്ട്. വിവരങ്ങളുമായി മാനസയാണ് തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നത്. മാനസ, ഗുഡ് മോർണിംഗ്. മഴ തുടരും സംസ്ഥാനത്ത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇന്ന് ചില ജില്ലകളിൽ ഇതിന്റെ ഭാഗമായിട്ട് മഴ ഉണ്ടാകുമെന്ന സൂചന വരുന്നുണ്ട്. എന്താണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്?
തീർച്ചയായും പ്രിയ, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ് ഇല്ലെങ്കിലും ചില ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് വ്യക്തമാക്കുന്നത്. അല്പസമയം മുൻപ് വന്ന അറിയിപ്പ് പ്രകാരം അടുത്ത മൂന്ന് മണിക്കൂറിൽ ആലപ്പുഴ ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയതോ മിതമായതോ മഴ ലഭിക്കും എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ അതിശക്തമായ മഴയായിരിക്കും. ഒപ്പം നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഈ മലയോര തീരദേശ മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണം. ഒപ്പം നാളെയും മറ്റന്നാളും വിവിധ ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. നാളെ ആലപ്പുഴ നാളെ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ മഴ മുന്നറിയിപ്പ് ഉണ്ടാകും എന്ന് തന്നെയായിരിക്കും വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ ഈ വടക്കൻ ജില്ലകളിലാകും മഴ ലഭിക്കുക, ശക്തമായ രീതിയിൽ മഴ തുടരുക എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. തീരദേശ മേഖലകളിൽ ഈ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തന്നെ ഈ തീരദേശവാസികളും അതീവ ജാഗ്രത തുടരേണ്ട സാഹചര്യം സാഹചര്യമുണ്ട്. ഒപ്പം കള്ളക്കടൽ പ്രതിഭാസം നിലനിൽക്കുന്നതിനാൽ കേരള, കർണാടക തീരങ്ങളിൽ ഇപ്പോൾ മത്സ്യബന്ധന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ശരി, എന്തായാലും സംസ്ഥാനത്ത് മഴ തുടരും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇന്ന് മഴ ഉണ്ടാകും, ചില ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് ഞായറാഴ്ചയൊക്കെയാണ്, പുറത്തൊക്കെ പോകാൻ പ്ലാനൊക്കെ ഉണ്ടാകും എല്ലാവർക്കും. പക്ഷേ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടു വേണം പുറത്തോട്ടൊക്കെ പോകാൻ. കുടയൊക്കെ എടുക്കണം, എല്ലാ രീതിയിലും ജാഗ്രതയോടെ തന്നെ ഇരിക്കണം. മറ്റ് വലിയ രീതിയിലുള്ള മഴയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകില്ല എങ്കിൽ പോലും മഴ പെയ്യും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മാനസയാണ് അതിൻ്റെ വിവരങ്ങളും നൽകിയത്.